തൃത്താല ആലൂർ പൂരം കണ്ട് മടങ്ങുകയായിരുന്നവർ സഞ്ചരിച്ച ബൈക്ക് കാറിലിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. വട്ടംകുളം പരിയംപുരം സ്വദേശി ഐക്കര വളപ്പിൽ സുരേഷാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി എട്ടരയോടെ എടപ്പാൾ നീലിയാടിൽ വെച്ചായിരുന്നു അപകടം. ആലൂർ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന സുരേഷ് ഓടിച്ചിരുന്ന ബൈക്കും എടപ്പാൾ ഭാഗത്തു നിന്നും വരികയായിരുന്ന സ്വിഫ്റ്റ് കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ സുരേഷിനെ ആദ്യം എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ ഇരുചക്രവാഹനം പൂർണ്ണമായും കാറിന്റെ മുൻവശം ഭാഗികമായും തകർന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.